നമ്മൾ ഗാസയെക്കുറിച്ച് കുറേയധികമായി കേൾക്കുന്നു, എന്നും പ്രകടനങ്ങൾ കാണുന്നു. ലോകത്ത് എങ്ങുമില്ലെങ്കിലും കേരളത്തിൽ അതിൻ്റെ അനുരണനങ്ങൾ വളരെ തീക്ഷണമായിട്ട് കാണുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അവിടെ ഏകദേശം 67,000 പേരാണ് ഈ ഏകദേശം 2 വർഷം കൊണ്ട് കൊല്ലപ്പെട്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു 1 ലക്ഷത്തിലധികം ടൺ എക്സ്പ്ലോസീവ്സ് അവിടെ ഉപയോഗിച്ച് കാണണം. പക്ഷേ ഇതേക്കാളൊക്കെ വളരെയധികം പേർ മരിക്കുകയും വളരെയധികം പേർ ദുരിതത്തിലായിരിക്കുകയും ചെയ്യുന്ന രണ്ട് പ്രദേശങ്ങളാണ് നൈജീരിയയും സുഡാനും. സുഡാനിൽ അവിടെയുള്ള പാരലായിട്ട് പ്രവർത്തിക്കുന്ന RSF എന്ന് പറയുന്ന ഒരു സംവിധാനവും അവിടെയുള്ള മിലിറ്ററിയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ഈ ഏറ്റുമുട്ടലിൽ പക്ഷേ കൊല്ലപ്പെടുന്നത് ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഏകദേശം 3 ലക്ഷം പേരോളം ഇതുവരെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ കഴിഞ്ഞ ഒരു ദിവസം 2000 പേരോളം നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അവരുടെയൊക്കെ ചോരപ്പുഴ ഒഴുകുന്നത് സാറ്റലൈറ്റിൽ നിന്ന് കണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്രയധികം ഡെഡ് ബോഡികളും ഇത്രയധികം ചോരപ്പുഴയും അവിടെ ഉണ്ട് എന്ന്. ഇതുപോലെ തന്നെയാണ് നൈജീരിയയിലും സംഭവിക്കുന്നത്. നൈജീരിയയിൽ ഏകദേശം 48% ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. അവരെയാണ് ഇപ്പോൾ ബൊക്ക ഹറാമൊക്കെ വധിച്ച് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. അധികം വൈകാതെ അവിടെ ക്ലീനാകും. അപ്പൊ ആ രീതിയിലാണ് ക്ലീനാകുക എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി ഇല്ലാത്ത സ്ഥലമാകും. ആ രീതിയിലുള്ള അത്രയും രൂക്ഷമായ അക്രമങ്ങൾ നടക്കുന്നു. അതേപ്പറ്റിയൊന്നും കേരളത്തിൽ ഒരാളും മിണ്ടുന്നില്ല, അതേപ്പറ്റി ജാഥ നടത്തുന്നില്ല, അതേപ്പറ്റി പ്രകടനങ്ങൾ നടത്തുന്നില്ല. അതേ ഗാസയ്ക്കുണ്ടായിരുന്നതിൻ്റെ 10,000-ത്തിൽ ഒരംശം പോലും ഒരു ആകാംക്ഷയോ ഒരു ദുരിതത്തിൻ്റെ ഒരു വേദനയോ ഒന്നും നമ്മൾ കാണിക്കുന്നില്ല. എന്തുകൊണ്ട്? ഇത് നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? അവർ കറുത്തവർ ആയതുകൊണ്ടാണോ നമ്മൾ അവരെപ്പറ്റി ചിന്തിക്കാത്തത്? കറുത്ത വർഗ്ഗക്കാർക്ക് യാതൊരു മനുഷിക അവകാശങ്ങളും ഇല്ല എന്നാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? അതുകൊണ്ട് ഗാസയെക്കാളും ഭീകരമായി നടക്കുന്ന സുഡാനെയും നൈജീരിയയും പറ്റി നമ്മൾ ചിന്തിച്ചു തുടങ്ങേണ്ട, നടപടികൾ എടുത്തു തുടങ്ങേണ്ട, പ്രതികരിച്ചു തുടങ്ങേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.